കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം, കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യമുയരണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അറിവിൻ പൂനിലാവിലെ പ്രേക്ഷകർക്ക് ഹാർദമായ സ്വാഗതം. കെ എം ഷാജി നമ്മുടെ എക്സ് എം എൽ എ ആണ്, മുസ്ലിം ലീഗിന്റെ വലിയ നേതാവാണ്. എക്സ് മുസ്ലിം അല്ലട്ടോ, എക്സ് വഹാബിയാവാൻ ശ്രമിക്കുന്ന ഒരാളാണ്. സമസ്തയിലേക്ക് മൂപ്പർക്ക് കയറിപ്പറ്റാൻ വലിയ ആഗ്രഹമുണ്ട്. തന്റെ അനുജനോട് ചോദിച്ചു, സമസ്തയിൽ മെമ്പർഷിപ്പ് കിട്ടണമെങ്കിൽ എന്തു ചെയ്യണോ? അനുജൻ പറഞ്ഞു കൊടുത്തു, ഞാൻ മഹലിന്റെ സെക്രട്ടറി ആയതുപോലെ ഏതെങ്കിലും മഹലിന്റെ സെക്രട്ടറി ആയ മതി, അല്ലെങ്കിൽ പിന്നെ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ആവണം, എന്നാ സമസ്തയിൽ മെമ്പർഷിപ്പ് കിട്ടും, വിവരമൊന്നും വേണ്ട. കെ എം ഷാജിയുടെ വാപ്പയും മഹല്ല് സെക്രട്ടറി ആയിരുന്നു, അതുകൊണ്ട് തന്നെ മൂപ്പര് സമസ്ത മെമ്പറായിരുന്നു. ഇപ്പൊ അനുജനാണ് സമസ്ത മെമ്പറായിട്ടുള്ളത്. ഇത് കേട്ടപ്പോ എക്സ് വഹാബിയായ നമ്മളെ കെ എം ഷാജിക്കും അതിലേക്ക് കയറിപ്പറ്റണം.
ഈ മുജാഹിദ് ആശയങ്ങളെ എതിർക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്ത കെ എം ഷാജിനെ എതിർത്തത് കേവലം ഇന്നലെ പ്രസ് മീറ്റ് നടത്തിയ ആളുകൾ മാത്രമല്ല, സമസ്ത ഒന്നാകെ എതിർക്കുന്നതൊക്കെയും ഈ മുജാഹിദ് തബ്ലീഗ് ജമാഅത്ത് ഇസ്ലാമികളെയാണ്.
ആ
അപ്പം അതിന്റെ പേരിൽ അവരെ സ്ലീ സ്ലീപ്പർ സെൽ എന്ന് വിളിക്കുകയാണെങ്കിൽ സമസ്ത ഒന്നാകെ നിങ്ങൾ സ്ലീപ്പർ സെൽ എന്ന് വിളിക്കേണ്ടി വരുമല്ലോ.
അല്ലാതെ കൈരളിയുടെ ആ ചോദ്യം വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ അതിൽ ഞാൻ കൊത്തൂല, അതിൽ ഞാൻ കൊത്തൂല, അതിൽ ഞാൻ കൊത്തൂല, അതിൽ മറുപടി ഇല്ല.
അല്ല, അതിന് ചോദ്യം അതിന് അതിന്റെ മറുപടി എന്താണ്? അല്ല, മറുപടി അതിൻ്റെതാണ്, ചോദ്യം അതാണ്, അതിന്റെ ചോദ്യം
ചില എല്ലാ നിങ്ങളുടെ എല്ലാ ചോദ്യത്തിനും മറുപടി പറയാൻ നിങ്ങൾ എനിക്ക് ശമ്പളമൊന്നും തരുന്നില്ലല്ലോ.
അല്ല, അതിലെന്താണ് മറുപടി? അതാണ് അവർ ചോദിക്കുന്നത്.
അതിലില്ല. ഞാനതിൽ ഞാനതിൽ അജ്ഞനാണ്.
സമസ്തയെ കുറിച്ച് കെ എം
അപ്പം നമ്മളെ കൈരളി ചാനലിലുള്ള റിപ്പോർട്ടർ ചോദിച്ചു, സമസ്തയിൽ മെമ്പറാവണമെങ്കിൽ പണ്ഡിതനാവണമെന്നാ ഞാൻ കേട്ടിട്ടുള്ളത്, മാത്രമല്ല സമസ്ത ഉണ്ടാക്കിയത് മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ഇത്യാദി സർവ വഹാബികളെയും പ്രതിരോധിക്കാൻ വേണ്ടിയാണ്, അവരുടെ കള്ളത്തരങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാനാണ്, അവർ പേപ്പിക്കുന്നവരെ ബോധവൽക്കരിച്ച് നന്നാക്കാൻ വേണ്ടി കൊണ്ടുവരികയാണ്. സമസ്തയുടെ ആദർശം വേറെയാണ്, മുജാഹിദിന്റെ ആദർശം വേറെയാണ്. ആ സമസ്തയെ കെ എം ഷാജിക്ക് പരിചയമില്ല.
ഷാജി എന്തിനു മറ പ്രതി പ്രതികരിക്കുന്നു എന്നാണ് ചോദ്യം. കാരണം സമസ്തയുടെ അംഗം പോലും അല്ല തങ്ങൾ.
സമസ്തയിൽ എന്താ അംഗത്വം?
താങ്കൾ സമസ്ത
സമസ്തയിൽ എന്താ അംഗത്വം?
മതപണ്ഡിതനാണോ അല്ലെങ്കിൽ മത സമസ്ത മതപണ്ഡിതന്മാരുടെ കൂട്ടായ്മയാണ് അല്ലേ?
സമസ്തയില്ല ആണോ? അങ്ങനെയാണോ? കേരളത്തിൽ ആയിരത്തി ചില്ലാനം മത പിന്നെ മഹല്ലത്തുകളിലുള്ളത് മതപണ്ഡിതന്മാരാ?
മതവിധി പറയാൻ
എൻ്റെ എൻ്റെ അനുജൻ മഹ വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ മഹല്ലത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ഓൻ പണ്ഡിതനാ? എൻ്റെ വാപ്പ ആ മഹല്ലത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. പണ്ഡിതനാ?
സമസ്ത രൂപീകരിച്ചിരിക്കുന്നത് മതവിധി പറയാൻ പറയുന്നതിന് വേണ്ടിയായിരുന്നു. സമസ്തയുടെ ചരിത്രം അതായിരുന്നു. പക്ഷേ ആ വരക്കൽ മുല്ലക്കോയ തങ്ങളൊക്കെയും തന്നെ ഇത് തുടങ്ങി വെച്ചത് മുജാഹിദ് തബ്ലീഗ് പുത്തൻവാദ ആശയങ്ങൾ മുൻപോട്ട് വന്നപ്പോൾ അതിനെ തകർത്ത് സുന്നി ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതിന് വേണ്ടിയായിരുന്നു സമസ്ത രൂപീകരിതമായത്.
അല്ലല്ല, അതല്ല ചരിത്രം. ആ ആ അതിലാർക്കാ സംശയമുള്ളത്?
അപ്പോൾ സുന്നി ആശയങ്ങൾക്കെതിരാണ് മുജാഹിദ് ആശയം അല്ലേ?
ആണോ? എനിക്കറിയില്ല. നിങ്ങൾ ആ തർക്കത്തല്ലല്ലോ ഇവിടെ നടക്കണത്, ആ തർക്കമല്ലല്ലോ ഇവിടെ നടക്കണത്.
അതെ, അതാ അതാണ് ചരിത്രം, അതാണ് ചരിത്രം.
ഇനി ഈ മുജാഹിദ് വളരെ പിന്തിരിപ്പിനാണെന്നുള്ള അഭിപ്രായം നിങ്ങൾക്കുണ്ടോ?
അതെന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്.
ആ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അതുകൊണ്ട് അത് പറയുന്നില്ല.
മൂപ്പർക്ക് പരിചയമുള്ളത് സമസ്തയുടെയും മുജാഹിദിന്റെയും ആദർശം ഒന്നായ സമസ്തയാണ് പരിചയമുള്ളത്. മാത്രമല്ല, കുട്ടികളൊക്കെ നിർത്തിയിട്ട് ഒരു ഉസ്താദ് ക്ലാസ് എടുത്തപ്പോ പുത്തൻവാദികളൊക്കെ പിഴച്ചവരാണ്, പിഴച്ചവർ നരകത്തിലാണെന്ന് ആ ഉസ്താദ് ക്ലാസ് എടുക്കാൻ കാരണം മൻ അഹ്ദസ ഫീ അംറിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. മതകാര്യത്തിൽ വല്ലവനും പുതുതായി ഉണ്ടാക്കിയാൽ അതൊക്കെ തള്ളപ്പെടേണ്ടതാണ്. ആ പുത്തനാശയക്കാരൻ അവന്റെ പുത്തനാശയം ഉപേക്ഷിക്കുന്നത് വരെ അവന്റെ ഒരു ഫർദും സുന്നത്തുമായ അമലും സ്വീകരിക്കുകയില്ല. അവൻ പേച്ചവനാണ്, പിഴച്ചവൻ നരകത്തിലുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെ ഷാഫിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊന്നും അറിയൂല, വിവരമില്ല. അതാണ് പ്രശ്നം. വിവരമില്ല എന്ന് പറഞ്ഞത് മതത്തിൽ വിവരമില്ല കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. കെ എം ഷാജിന്റെ വിചാരോ ഇത് സമസ്തക്കാര് പഠിപ്പിച്ചാന്നാ. ഉടനെ തന്നെ മൂപ്പര് പാസാക്കി, ഇങ്ങനൊരു സമസ്തയെ എനിക്ക് പരിചയമില്ല, എനിക്ക് പരിചയമുള്ള സമസ്ത ഏതാണ്? മുജാഹിദും ജമാഅത്തെ ഇസ്ലാമി തബ്ലീഗും സമസ്തയും ആദർശം ഒന്നായൊരു സമസ്ത ഉണ്ട് പോലും. ആ സമസ്തയാണ് നമ്മളെ കെ എം ഷാജിക്ക് പരിചയമുള്ളത്. അങ്ങനെ ഒരു സമസ്ത ഉള്ളതായി അറിവിൻ പൂനിലാവിന് ഇതുവരെ വിവരം ലഭിച്ചിട്ടില്ല. കെ എം ഷാജി ഉദ്ദേശിച്ച ആ സമസ്ത ഏതാണെന്ന് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്താൽ വളരെ നന്നായിരുന്നു.
ആ പിളർപ്പിൽ സങ്കടപ്പെടുന്ന ആളാണ്. ആ പിളർപ്പ് വരാതിരിക്കാൻ കഴിയാവുന്നതിൻ്റെ പരമാവധി അത്യധ്വാനം ചെയ്യാൻ ഞാൻ നേരത്തെ ബാധ്യസ്ഥനാണ്, ഇപ്പോഴും ബാധ്യസ്ഥനാണ്. ഞാനത് ചെയ്യേണ്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് അത് വലിയൊരു ക്രൈമായിട്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പിന്നെ മുജാഹിദിനകത്തുണ്ടായ പിളർപ്പ് വേണ്ടാന്ന് ഷാജി പറഞ്ഞു എന്നാണ്. വേണ്ടാന്നല്ല, ആ പിളർപ്പ് ഉണ്ടാകുന്നതിൽ സങ്കടമുള്ള ആളാണ്. എനിക്ക് കഴിയുമായിരുന്നെങ്കിൽ, തടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഞാനത് തടുക്കുകയും ചെയ്യായിരുന്നു. അതൊരാരോപണമല്ല. പക്ഷേ വേറൊരു വീഡിയോ ക്ലിപ്പ് രണ്ട് ദിവസമായിട്ട് ഇറങ്ങുന്നുണ്ട്. അത് നിങ്ങൾ മീഡിയക്കാർ ഈ ഇത്തരം ഈ ഒരിക്കലും ഒരു പ്രോഡക്റ്റീവ് അല്ലാത്ത ഒരു ഡിസ്കഷനിലാണല്ലോ നമ്മൾ പോണത്. എന്നാലും നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുകയാണ്. ആ വീഡിയോ ക്ലിപ്പ് എന്താണെന്നറിയാം നിങ്ങൾ?
ഇയാളൊരു ക്വിസ് കോമ്പറ്റീഷൻ നടത്തുകയാണ്. അതിൽ ഇയാൾ ചോദിക്കുകയാണ് കുട്ടികളോട്, ഈ ബിദഈ പ്രസ്ഥാനങ്ങൾ ഏതാണെന്ന് അറിയുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുട്ടികൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിന് ഇയാൾ പറയുന്നൊരു മറുപടിയുണ്ട്, ഓ നിങ്ങൾക്കൊക്കെ അറിയാല്ലേ, അപ്പം മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും തബ്ലീഗ് ജമാഅത്തൊക്കെ നരകത്തിലാണ് എന്ന് നിങ്ങൾക്ക് അറിയാമെന്നാണ്. ആ സമസ്തയെ എനിക്ക് പരിചയമില്ലാത്തൊരു സമസ്തയാണ്. അങ്ങനെ ആളുകളെ നരകത്തിലേക്കാക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഒരു ഒരു മതസംഘടന എന്നും.
വഹാബികൾ തമ്മിൽ ഭിന്നിക്കുന്നതിൽ അവര് വിഘടിച്ചു പോകുന്നതിൽ വലിയ ഭസ്മമുള്ള ആളാണ്. ഭസ്മിക്കാൻ കാരണം മറ്റൊന്നുമല്ല, അവരുടെ കയ്യിൽ വലിയ തൗഹീദ് ഉണ്ട് പോലും. ആ തൗഹീദ് എങ്ങാനും ഭിന്നിച്ചു പോയാല് ഇവിടെ സമസ്തക്കാരാകുന്ന ഖുറാഫികള്, ഏത് സമസ്ത? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് കണ്ട് പഠിപ്പിച്ച സമസ്ത ഉണ്ടല്ലോ, അവര് ഖുറാഫികളാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതും ചെയ്തതൊക്കെ കേട്ട് പ്രവർത്തിക്കുന്നവരാണല്ലോ. ആ ഖുറാഫാത്ത് ഇവിടെ ഇങ്ങനെ വളരും എന്ന് ബേജാറുള്ള നമ്മളെ കെ എം ഷാജിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു പേച്ചവരൊക്കെ നരകത്തിലാണ്. അത് കെ എം ഷാജിക്ക് പിടിച്ചില്ല. എന്നാൽ കെ എം ഷാജിക്ക് ഞാനൊരു ക്ലിപ്പ് കേൾപ്പിച്ചു തരാം. അയാളെ പ്രസ്ഥാനം പരിചയമുള്ള പ്രസ്ഥാനാണോ എന്ന് കെ എം ഷാജി ഒന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമാണ്.
വേറെ പല പണി നോക്കല്ലേ, തൗബ ചെയ്ത് ജമിയത്തുലമക്ക് ഒരു കത്ത് കൊടുത്തിട്ട് തെറ്റുപറ്റിപ്പോയി പൊറുക്കണം എന്ന് പറഞ്ഞോളി, ഇങ്ങോട്ട് വന്നോളി, നമ്മൾ നിങ്ങളെ സ്വീകരിക്കും. മനസ്സിലായോ? ആദർശപ്പുറത്തിലേക്ക് വരി. അള്ളാഹുവിനെ പേടിക്കുന്നത് പോലെ ജിന്നുകളെ പേടിക്കുന്ന നിങ്ങളെ ഞങ്ങൾ പേടിക്കൂല. അള്ളാഹ് തേടുന്നമാതിരി ജിന്നോട് തേടുന്ന നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കൂല. കപടന്മാരാ നിങ്ങള്, ബഹുദൈവ വിശ്വാസികളാ നിങ്ങള്. അതൊക്കെ മാറ്റിയിട്ട് തൗഹീദിലേക്ക് സന്തോഷത്തോടി കടന്നു വരൂ.
നമ്മളെ ഷാജിയേട്ടൻ ഇത് കേട്ടോ? അല്ലോ, വഹാബികളെങ്ങാനും ഭിന്നിച്ചു പോയാല് തൗഹീദ് പിളർന്നു പോവുമല്ലോ, അതുമൂലം ഖുറാഫാത്ത് വളരുമല്ലോ എന്ന് പേടിച്ച് കരഞ്ഞില്ലേ? ആ കരഞ്ഞതിനൊരു ഫലം ഉണ്ടായില്ല. വഹാബികൾ വേർപിരിഞ്ഞു. വേർപിരിഞ്ഞപ്പോ വിസ്ഡം മുജാഹിദിനെ കുറിച്ച് കെ എൻ എം മുജാഹിദാണ് പറയുന്നത്. പരിചയമുണ്ടോ? അവർ ജിന്നു പൂജകരാണ്, അള്ളാഹിനോട് ചോദിക്കുന്നത് പോലെ ജിന്നിനോട് ചോദിക്കുന്നവരാണ്. അവർ ബഹുദൈവ വിശ്വാസികളാണ്. ബഹുദൈവ വിശ്വാസികൾ എന്ന് പറഞ്ഞാല് കെ എം ഷാജിക്ക് അറിയൂലേ? അതായത് ഈ വിസ്ഡം മുജാഹിദുകള് കാലകാലം നരകത്തിലാണ് കെ എൻ എം മുജാഹിദ് പറയുന്നത്. കെ എം ഷാജിക്ക് ഈ മുജാഹിദിനെ പരിചയമുണ്ടോ? ഈ മുജാഹിദ് ഐക്യപ്പെടാൻ വേണ്ടിയിട്ടാണോ ഭിന്നിക്കരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണോ കെ എം ഷാജി കരഞ്ഞതെന്ന് എനിക്കറിയില്ല. കെ എം ഷാജി ഒന്ന് പറഞ്ഞു തരണേ. ഇനി വേറൊരു വീഡിയോ കൂടി ഞാൻ കേൾപ്പിച്ചു തരാം. പരിചയമുണ്ടോ നോക്ക് കെ എം ഷാജി?
ഇതോടൊപ്പം ഞാനൊരു കാര്യം കൂടെ പറയട്ടോ. സൗദി അറേബ്യ ചെന്നിട്ട് പേരോടോ കാന്തപുരോ അറബിയിൽ ഇവിടെ ഇവിടെ പറയുന്ന തൗഹീദ് അവിടെ അറബിയിൽ പ്രസംഗിക്കുവോ? പിന്നെ തല ഇങ്ങോട്ട് കൊണ്ടുവരൂല, അവിടെ വെച്ച് പോരേണ്ടി വരും.
ഈ മനുഷ്യനിട്ട് ഹജ്ജിന് കയറ്റിയില്ല. ഏത് മനുഷ്യനെ? അവിടെ ഇവിടെ പ്രസംഗിക്കുന്ന തൗഹീദ് ഉണ്ടല്ലോ, അല്ലല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കാം, അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുന്നു, ഇബ്ലീസാണെന്നൊക്കെ, അതൊന്ന് അറബിയിൽ പ്രസംഗിക്കാം. ഞങ്ങളെ കൂടെ വന്നാൽ മതി, ഫുൾ ചെലവ് ഞങ്ങളെ വക. ധൈര്യമുണ്ട് ഏതെങ്കിലും ഒരു അറബ് രാജ്യത്ത് അറിയപ്പെട്ട പണ്ഡിതന്മാരുടെ മുമ്പിൽ ഇവിടെ അവതരിപ്പിക്കുന്ന സുന്നി വിഷയം അറബിയിൽ അവതരിപ്പിക്കാൻ വെല്ലുവിളി ഏറ്റെടുത്തോളി, വെല്ലുവിളി ഏറ്റെടുത്തോളി. സാധ്യല്ല, സാധിക്കില്ല നിങ്ങൾക്ക് ഇവിടെ പറയാനല്ലാതെ.
ഷാജിയേട്ടാ, നിങ്ങൾ കേട്ടോ എന്താ പറയണേ? പേരോട് ഉസ്താദും എ പി ഉസ്താദും സൗദി അറേബ്യയിൽ വന്ന് തൗഹീദ് പറഞ്ഞാല് തലവെട്ടിക്കളിയും. സൗദി അറേബ്യ എന്നാണ് മുജാഹിദ് ബാലുശ്ശേരിക്ക് ജിന്ന് പൂജ കിട്ടിയത്. അതുകൊണ്ടാണ് കെ എൻ എമ്മുകാര് ബഹുദൈവ വിശ്വാസികളാന്ന് പറഞ്ഞത്. അവിടെ വന്നിട്ട് തൗഹീദ് പറഞ്ഞാൽ കാന്തപുരം ഉസ്താദിന്റെയും പേരോട് ഉസ്താദിന്റെയും തലവെട്ടു എന്നാണ് mujahid balusseri പറയുന്നത്. ഞങ്ങൾ ഇ കെ സമസ്തയും എ പി സമസ്തയും തമ്മിൽ സംഘടനാപരമായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അടിപിടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളില്ലാന്നൊന്നും പറയുന്നില്ല. അതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. അതെത്രയും പെട്ടെന്ന് ഇല്ലാതാവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ നല്ല സൂചനകൾ റബീഉൽ അവ്വലില് ഞങ്ങൾ കണ്ടതുമാണ്. അത് നിലനിർത്തി തരട്ടെ. അതുകൊണ്ട് തന്നെ പേരോട് ഉസ്താദിനെയും എ പി ഉസ്താദിനെയും കൊല്ലണമെന്ന് പറഞ്ഞാൽ ഇ കെ വിഭാഗത്തിനും കൂടി ബാധിക്കുന്ന ഒരു വിഷയമാണ്. കാരണം പേരോട് ഉസ്താദിനെയും എ പി ഉസ്താദിനെയും കൊല്ലണമെന്ന് പറഞ്ഞത് സുന്നി ആദർശമുള്ളതിന്റെ പേരിലാണ്. ഇ കെ സമസ്തയും എ പി സമസ്തയും അംഗീകരിക്കുന്ന ആദർശം ഉള്ളതിന്റെ പേരിലാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പോയിട്ട് സൗദി അറേബ്യയിൽ ആദർശം പറഞ്ഞാലും എ പി ഉസ്താദ് പോയിട്ട് സൗദി അറേബ്യയിൽ ആദർശം പറഞ്ഞാലും തലവെട്ടുമെന്നാണ് mujahid balusseri പറഞ്ഞിരിക്കുന്നത്. ഈ മുജാഹിദിനെ, mujahid balusseri അല്ല, ഈ മുജാഹിദിനെ, ഈ വഹാബിയെ പരിചയമുണ്ടോ കെ എം ഷാജിക്ക്? ഒന്നറിയിക്കണേ. പരിചയമുള്ള മുജാഹിദ് ഏത്, പരിചയമില്ലാത്ത മുജാഹിദ് ഏത് എന്നൊന്നറിയിച്ചാൽ വലിയ ഉപകാരമാണ്. ഈ മുജാഹിദ് ഐക്യപ്പെടാൻ വേണ്ടിയാണ് കെ എം ഷാജി കരഞ്ഞത് എന്നും ഒന്ന് പറഞ്ഞാല് ഉപകാരയിനു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.